ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാർ, അവർക്ക് October മാസം എങ്ങനെയാകും. അപ്പം ഈ October മാസത്തിലെ ഫലം അറിയുന്നതിന് മുമ്പ് ഈ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും October മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ 26 വരെ 12-ലാണ് നിൽക്കുന്നത്. 27 മുതൽ ആ ചൊവ്വ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ October 17-ന് 11-ൽ നിന്നും 12-ലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ October 3-ന് 11-ൽ നിന്നും 12-ലേക്കും October 24-ന് 12-ൽ നിന്നും ജന്മരാശിയിലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ ഗുരു October 18-ന് അഷ്ടമത്തിൽ നിന്നും 9-ലേക്ക് ഉച്ചരാശിയിലേക്ക് രാശി മാറുന്നു. ശുക്രൻ October 9-ന് 10-ൽ നിന്നും 11-ലേക്ക് നീചരാശിയിലേക്ക് രാശി മാറുന്നു. ശനി 5-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 4-ലും കേതു 10-ലും സ്ഥിതി തുടരുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. അതിൽ നമ്മൾ October മാസത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ശനി, രാഹു, കേതു ഈ 3 ഗ്രഹങ്ങൾക്ക് October മാസത്തിൽ മാറ്റമില്ല. അതേസമയം മറ്റെല്ലാ ഗ്രഹങ്ങൾക്കും October മാസത്തിൽ മാറ്റം വരുന്നുണ്ട്. ആ മാറ്റത്തിൽ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് രവിയും ശുക്രനും നീചരാശികളിലേക്ക് മാറുന്നു, ഗുരു ഉച്ചരാശിയിലേക്ക് മാറുന്നു. അതേസമയം ബുധനും ശുക്രനും പരിവർത്തന യോഗത്തിൽ വരുന്നു. ഇതാണ് October മാസത്തിലെ ഒരു പ്രത്യേകത. അപ്പൊ ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെയായിരിക്കും ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ 26 വരെ 12-ലാണ് സ്ഥിതി. അത് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ചൊവ്വ ആറാം ഭാവാധിപനും കൂടെയാണ്. അപ്പൊ ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അതുപോലെ തന്നെ അഷ്ടമ ഭാവാധിപൻ ആയിട്ടുള്ള budhan, ആ ബുധനും 3 മുതൽ 23 വരെ 12-ലാണ് വരുന്നത്. അതും വിപരീത രാജയോഗമാണ്.
17 മുതൽ സൂര്യനും 12-ലാണ് വരുന്നത്. അപ്പോൾ ഈ പൊതുവെ ഈ വിപരീത രാജയോഗം വരുന്നു എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അവയ്ക്കെല്ലാം തന്നെ ടൈംലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയറിലൂടെ നമുക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവയ്ക്ക് ആശ്വാസമുണ്ടാകും. അതുപോലെ തന്നെ നാലിൽ രാഹു നിൽക്കുന്ന സമയമാണ്. നാലിൽ രാഹു എന്ന് പറയുമ്പോൾ ജന്മ രാശ്യാധിപൻ ചൊവ്വ 12 നിൽക്കുന്നു, നാലിൽ രാഹു നിൽക്കുന്നു. അപ്പോൾ നാലിൽ രാഹു ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ ഈ ഹൃദ്രോഗ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർ, അതുപോലെ ചൊവ്വ 12-ലൊക്കെ നിൽക്കുമ്പോൾ ഈ BP പോലെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ, ഇവരെല്ലാം തന്നെ അത്തരം ഏരിയകളിൽ അവർ ഒരു ചെക്കപ്പൊക്കെ നടത്തി ഇപ്പോഴത്തെ സ്ഥിതിയൊക്കെ അവലോകനം ചെയ്ത് പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ ആദ്യ പകുതി നമ്മൾ ആഹാരത്തിലും ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അയവുണ്ടാകും, നമുക്ക് ആശ്വാസമുണ്ടാകും. പ്രത്യേകിച്ച് ആ ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. മാത്രമല്ല അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു ഭാഗ്യസ്ഥാനത്ത് ഉച്ചസ്ഥിതനായിട്ട് വരികയും ആ ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ഗുരു ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്ന സമയമാണ്. അത് നമുക്ക് ഗുണാനുഭവം ഉണ്ടാകും. അതേസമയം നമ്മൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യത്തിൽ October മാസത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് തൊഴിൽസ്ഥിതി. ഇപ്പം തൊഴിൽസ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ October 16 വരെ 11-ലാണ്, നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അത് തൊഴിൽപരമായിട്ട് നമുക്ക് നേട്ടങ്ങൾ നൽകും. തൊഴിലിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യ പകുതി അനുകൂലമായ മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. അതേസമയം അവസാനത്തെ പകുതിയാവുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ വ്യയസ്ഥാനത്ത് 12-ലേക്ക് നഷ്ടസ്ഥാനത്തേക്ക് വരികയാണ്. നീചരാശിയിലേക്കാണ് അത് വരുന്നത്. അപ്പൊ കർമ്മഭാവാധിപന് നീചസ്ഥിതി വരുന്നു. അത് തൊഴിലിൽ സുഖക്കുറവുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് പെട്ടെന്ന് തൊഴിൽ ഒരു ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ തൊഴിലിൽ മാറ്റമോ ഒക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരെ യാത്രകളും വേണ്ടി വരുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലർക്ക് തൊഴിലിൽ ശ്രദ്ധ കുറവോ അല്ലെങ്കിൽ വർക്കിൽ എന്തെങ്കിലും കാലതാമസമൊക്കെ അനുഭവപ്പെട്ടു എന്നൊക്കെ വരാം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വർക്കിൽ വീഴ്ചകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആ സൂര്യൻ നീചസ്ഥിതിയിലൊക്കെ വരുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ കർമ്മസംബന്ധമായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ് അവസാനത്തെ പകുതി എന്ന് പറയുന്നത്. അതേസമയം ആറാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഈ ആറിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു.
ആ ബുധനും 6-ലെ ദൃഷ്ടി ചെയ്യുന്നു. അവസാനത്തെ പകുതിയാവുമ്പോൾ സൂര്യനും 6-ലേക്ക് ഉച്ചദൃഷ്ടി ചെയ്യുന്നു. അതൊക്കെ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുശല്യമൊക്കെ കുറയുന്നതിനും തൊഴിലിൽ നമുക്ക് ടീം വർക്കൊക്കെ മെച്ചപ്പെടുത്തുന്നതിനൊക്കെ അനുകൂലമായിരിക്കും. വർക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അത് സഹായകമാകും. അതുപോലെ തന്നെ നമുക്ക് തൊഴിലിടത്തൊക്കെ എന്തെങ്കിലും ഒരു ഉറച്ച തീരുമാനമെടുക്കുന്നതിനുമൊക്കെ തന്നെ അത് അനുകൂല സ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി പൊതുവെ നമുക്ക് ഈ ഗുണാനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും നല്ല ഒരു പെർഫോമൻസൊക്കെ കാഴ്ചവെക്കാൻ കഴിയും. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ഈ 12-ലൊക്കെ ജന്മരാശ്യാധിപൻ 12 നിൽക്കുകയും അതുപോലെ 12-ല് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സുകാർക്ക് 7-ാം ഭാവാധിപൻ ശുക്രൻ 10, 11 രാശികളിലാണ്. ശുക്രന് നീചസ്ഥിതിയുണ്ട്. അതുപോലെ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ 12-ലാണ് നിൽക്കുന്നത്. എങ്കിലും ബുധനും ശുക്രനും ഒക്കെ പരിവർത്തന യോഗമുണ്ട്. അപ്പം അതുകൊണ്ട് എങ്കിലും ആ ഒരു 7-ാം ഭാവാധിപന് നീചസ്ഥിതി വരുന്നു എന്നുള്ളത് നമ്മൾ പരിഗണിക്കണം. അപ്പം ബിസിനസ്സിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ നമ്മുടെ കമ്മിറ്റ്മെൻറ്റുകളെല്ലാം പ്രത്യേകിച്ച് കൃത്യമായി പാലിച്ച് പോകുന്നവർക്ക് ഈ ബുധശുക്ര പരിവർത്തന യോഗം എന്ന് പറയുന്നത് നേട്ടങ്ങൾ നൽകും. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ അഷ്ടമത്തിലെ ആ ഗുരു അഷ്ടമരാശിയിൽ നിന്ന് ഭാഗ്യസ്ഥാനത്തേക്ക് ഉച്ചരാശിയിലേക്ക് മാറുന്നു. ആ ഗുരു ജന്മരാശിയിലും 3-ലും 5-ലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ ബുധനും കുജനും ഒക്കെ തന്നെ ജന്മരാശിയിലേക്ക് വരുന്നു. ബിസിനസ് കാരകൻ ജന്മരാശിയിലേക്ക് വരുന്നു. ഇപ്പം 7-ല് ഒക്കെ ആ ബുധൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടിയും വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ പുതിയ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക്, ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അത്തരം ബിസിനസ്സുകളെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. വിദേശ വിപണനത്തിൽ പൊതുവെ സർക്കാർ നയങ്ങൾ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അവിടെ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകൻ ബുധൻ October 3 മുതൽ 12-ലേക്ക്, ആ 11-ൽ നിന്നും ബുധൻ 12-ലേക്ക് വരുന്നു. അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു ആദ്യ പകുതി അഷ്ടമത്തിലാണ്.
അഞ്ചിലാണെങ്കിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ 12 നിൽക്കുന്നു. അപ്പോൾ ആദ്യ പകുതി പഠനത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി നിൽക്കുന്നു, മറഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഒരു ആലസ്യമൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് പഠനത്തിൽ ആദ്യ പകുതിയൊക്കെ വളരെ ശ്രദ്ധ കൊടുക്കണം. അവസാനത്തെ പകുതി ഒക്കെ ആവും. പ്രത്യേകിച്ച് ഈ ആദ്യ പകുതിയൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ കോഴ്സിലൊക്കെ അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിക്കളയാം. എന്നാൽ അവസാനത്തെ പകുതിയാകുമ്പോൾ ആ തടസ്സങ്ങൾക്കൊക്കെ മാറ്റം വരും. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു ഉച്ചരാശിയിലേക്ക്, ഭാഗ്യസ്ഥാനത്തേക്ക് രാശി മാറുന്നു. അവിടെ നിന്നിട്ട് അഞ്ചിലേക്ക് ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. ജന്മരാശിയിലും ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ നമുക്ക് എന്തെങ്കിലും അഡ്മിഷൻ വന്ന തടസ്സങ്ങളൊക്കെ മാറും. ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ അഡ്മിഷൻ സാധ്യമാകും. പഠനത്തിലൊക്കെ മുന്നേറ്റം ഉണ്ടാകും. ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും, പ്രത്യേകിച്ച് അവസാനത്തെ പകുതി. അതുപോലെ തന്നെ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ നമുക്കൊരു സ്പിരിറ്റ് ഉണ്ടാകും. പഠനത്തിലൊക്കെ ഫോക്കസ് കൂടും. നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാൻ ആദ്യ പകുതിയേക്കാളും അവസാനത്തെ പകുതി ഗ്രഹസ്ഥിതി അനുകൂലമാക്കുന്നു എന്ന് പറയാം. വിദേശത്തൊക്കെ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാകും. അവസാനത്തെ പകുതി വളരെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് കാണുന്നത്. ഇനി ധനസ്ഥിതി നോക്കുമ്പോൾ പ്രത്യേകിച്ച് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു October 17 വരെ അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഇഷ്ടസ്ഥാനത്തല്ല. അപ്പം മണി ട്രാൻസാക്ഷനിൽ ശ്രദ്ധിക്കണം. ധനം നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. അതേസമയം 11-ൽ സൂര്യനുണ്ട്. 11-ാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. സൂര്യനും ശുക്രനും ഒക്കെ 11-ലാണ് നിൽക്കുന്നത്. 11-ാം ഭാവാധിപനായിട്ടുള്ള budhan October 2 വരെ 11-ൽ തന്നെ ഉണ്ട്. ക്രമേണ ആ budhan 12-ൽ വരുന്നു. 12-ാം ഭാവാധിപനായ ശുക്രൻ 11-ൽ നിൽക്കുന്നു. അങ്ങനെ 11ഉം 12ഉം ഭാവാധിപന്മാർ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അതൊക്കെ ധനാഗമം ഉണ്ടാക്കും. മാത്രമല്ല ചിലർക്ക് ഈ 8-ല് നിൽക്കുന്ന ഗുരുവിൻ്റെ ആ 2-ലെ ദൃഷ്ടി, അഷ്ടമത്തിൽ ഗുരു നിൽക്കുന്നു, അവിടെ നിന്നിട്ട് 2-ലേക്ക് ആ ഗുരു ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ചിലർക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് അണോണായിട്ടുള്ള ഏതെങ്കിലും സോഴ്സിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. അവസാനത്തെ പകുതിയൊക്കെ ആവുമ്പോൾ ഈ ധനഭാവാധിപനായിട്ടുള്ള ഗുരു അല്ലെങ്കിൽ ധനകാരകനായിട്ടുള്ള ഗുരു, ആ ഗുരു ഉച്ചരാശിയിലേക്ക് വരുന്നു. അത് ധനഭാഗ്യത്തിന് വഴിയൊരുക്കും. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള budhan October 24 ആവുമ്പോൾ ജന്മരാശിയിലേക്കൊക്കെ വരുന്നു. അതും ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായമാകും. പ്രത്യേകിച്ച് 26 വരെ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ 12-ലാണ് സ്ഥിതി വരുന്നു എന്നുള്ളത് കൊണ്ട് ധനം ചെലവ് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന സമയമാണ്. കടബാധ്യതകളൊക്കെ കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്ത് പ്രത്യേകിച്ച് October മാസത്തിൽ ഈ കുറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. വിവാഹം പറ്റി ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ October 8 വരെ 10-ലാണ്. ആ 10-ൽ കേതുവുമായിട്ട് യോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. അതിനുശേഷം October 9 ആകുമ്പോൾ ആ ശുക്രൻ 11-ലേക്ക് വരുന്നു. നേട്ടത്തിൻ്റെ സ്ഥാനത്താണെങ്കിലും നീചരാശിയിലേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. മാത്രമല്ല ആ ശുക്രന് സൂര്യനുമായിട്ടുള്ളൊരു ബന്ധം വരുന്നു. രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. മാത്രവുമല്ല വക്രശനി ആ ശുക്രനെയും സൂര്യനെയൊക്കെ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. ഇവയെല്ലാം നമുക്ക് ആ വിവാഹ ആലോചനകൾ വന്നാൽ തന്നെയും അതിൽ നമുക്കൊരു ശ്രദ്ധ കൊടുക്കേണ്ടതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 9 മുതൽ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അതൊക്കെ ആലോചനകൾ വരുത്തും. വിവാഹ പ്രപ്പോസലൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അവയിലൊന്നും നമുക്കൊരു വേഗത വരണമെന്നില്ല. കാരണം ആ ശുക്രൻ നീച രാശിയിലാണ് നിൽക്കുന്നത്. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യ പകുതി പൊതുവെ അനുകൂലമല്ല. കാരണം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ ഗുരു മറഞ്ഞു നിൽക്കുകയാണ്, അഷ്ടമത്തിൽ നിൽക്കുകയാണ്. മാത്രവുമല്ല അഞ്ചില് ശനിയുണ്ട്. ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ അഞ്ചാം ഭാവാധിപൻ അഷ്ടമത്തിലാകുന്നതും അഞ്ചിൽ ശനിയൊക്കെ നിൽക്കുന്നത് പ്രണയബന്ധത്തിൽ തടസ്സങ്ങളുണ്ടാക്കാം. അല്ലെങ്കിൽ പ്രണയ പങ്കാളിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായെന്ന് വരാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. October 18 ആകുമ്പോൾ ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് ഉച്ചസ്ഥിതിയിൽ വരികയാണ്. അത് പ്രണയബന്ധം ശക്തമാക്കുന്നതിനും ചിലപ്പോൾ പ്രണയ പങ്കാളി വഴി നമുക്കെന്തെങ്കിലും ഭാഗ്യനേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും അത് വഴിതെളിക്കും. അതുപോലെ തന്നെ ദാമ്പത്യബന്ധത്തിൽ ഒരു സന്തോഷമില്ലായ്മ, തൃപ്തിക്കുറവ്, അല്ലെങ്കിൽ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാം. ഇതൊക്കെ ബന്ധത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ശുക്രന് നീചസ്ഥിതിയാണ്. അതുപോലെ ഈ വക്രശനിയൊക്കെ ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
അതുപോലെ ശുക്രൻ്റെ കൂടെ സൂര്യനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചില ദമ്പതിമാരുടെ ഭാഗത്ത് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ കെയർ കൊടുത്ത് പോകണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ രണ്ടാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു മറഞ്ഞു നിൽക്കുന്നു ആദ്യ പകുതി അഷ്ടമത്തിലാണ്. നാലിലാണെങ്കിൽ നാലാം ഭാവസ്ഥാനത്ത് രാഹു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ശനി ദൃഷ്ടിയൊക്കെ രണ്ടില് ഉള്ള സമയവും കൂടെയാണ്. അപ്പോൾ അത് കുടുംബത്തിൽ ഒരു സുഖക്കുറവുണ്ടാക്കും. കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിക്കാം. അതുപോലെ തന്നെ ഈ അതേസമയം ഗുരു 2, 4 രാശികളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെ ആണ് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ വന്നാലും അത്തരം കുടുംബ പ്രശ്നങ്ങൾ അത് വഴ്സാകാതിരിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ വരുന്നുണ്ട് എങ്കിലും അത് കുടുംബത്തിലാർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എങ്കിലും സുഖസ്ഥാനത്ത് രാഹു അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ രാഹുവിൻ്റെ നാലിലെ സ്ഥിതി എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, കുടുംബാംഗങ്ങളുമായിട്ട് പൊരുത്തക്കേടുകൾ, അല്ലെങ്കിൽ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാനൊക്കെ ഒരു സാധ്യതയുണ്ട്. അത് ഫാമിലിയിൽ ചില ഇഷ്യൂസൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഫാമിലി ഇഷ്യൂസ് പൂർണ്ണമായിട്ട് മാറണമെന്നില്ല, പ്രത്യേകിച്ച് നാലിലെ രാഹു. അത് മാത്രമല്ല, അവസാനത്തെ പകുതിയാകുമ്പോൾ നാലിൽ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുമില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ കുടുംബത്തിൽ കാണുന്നുണ്ട്. October 8, 9, 12, 13, 22, 23 ഈ തീയതികൾ അല്ലെങ്കിൽ ഈ ദിവസങ്ങൾ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ മംഗളകർമ്മങ്ങൾ, ശുഭകർമ്മങ്ങളൊക്കെ ഒഴിവാക്കണം. അതുപോലെ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത് ഒഴിവാക്കണം. അതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ഇവിടെ ഞാൻ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്, ഒരു പൊതുഫലമാണ്. ഇപ്പോൾ ഈ വൃശ്ചികക്കൂറിൽപ്പെടുന്ന എല്ലാവർക്കും വൃശ്ചിക ലഗ്നം വരില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു സംശയം വരാം, വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നാണോ എന്നൊരു സംശയം വരാം. ഇപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെടുന്ന ചിലർക്ക് വൃശ്ചിക ലഗ്നം വരാം, മറ്റുള്ളവർക്കെല്ലാം തന്നെ വ്യത്യസ്ത ലഗ്നരാശികൾ വരും എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വന്നിട്ടുള്ളവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യത്യാസം വരില്ല. കാരണം കൂറിൻ്റെ ഫലമായാലും ലഗ്നഫലമായാലും ഏറെക്കുറെ ഒന്നായിട്ട് വരും. എന്തെങ്കിലും വ്യത്യാസം വരുന്നുവെങ്കിൽ അവർക്കിപ്പോൾ നടക്കുന്ന ദശയുടെയോ അപകാരത്തിൻ്റെയോ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളായിരിക്കും. അതേസമയം വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് വൃശ്ചിക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികളാണ് വരുന്നതെങ്കിൽ അവർ ഈ കൂറിൻ്റെ ഫലം കേൾക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു കൂറിൻ്റെ ഫലം വെച്ച് നോക്കുമ്പോൾ ചെറിയ ദോഷങ്ങൾ ചിലയിടത്ത് കാണും. പക്ഷേ അവരുടെ ലഗ്നരാശി ഇഷ്ടസ്ഥാനത്താണ് വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും ആ ദോഷം ആ ഇഷ്ടസ്ഥാനത്ത് ലഗ്നം വരിക വഴി മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് കൂറിൻ്റെ ഫലത്തോടൊപ്പം ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.